ഇന്ന് വിച്ചു എന്ന് ഞങ്ങൾ വിളിക്കുന്ന ഞങ്ങളുടെ ഏക മകൻ്റെ പിറന്നാളാണ്. അവൻ്റെ ശരിക്കുള്ള പേര് വിസ്മയ എന്നാണ്. ജീവിതത്തിൽ ഞാൻ പഠിച്ചെടുത്ത പാഠങ്ങളെക്കുറിച്ച് ഓരോ ദിവസവും നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഭാര്യ കവിതയെക്കുറിച്ചും വിച്ചുവിനെക്കുറിച്ചും എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. എനിക്കില്ലാത്ത അപാരമായ സഹനശേഷി കൊണ്ട് കവിതയും ഒന്നിനോടും അമിതമായ ആഗ്രഹങ്ങളൊന്നുമില്ലാത്തൊരു പ്രത്യേക മനോഭാവം കൊണ്ട് വിച്ചുവും എന്നെ ഒരുപാട് അമ്പരപ്പിച്ചിട്ടുണ്ട്. രണ്ടുപേർക്കും എൻ്റെ ഭാഗത്ത് നിന്ന് കൊടുക്കേണ്ട സ്നേഹം കൊടുക്കേണ്ട പോലെ കൊടുക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ എനിക്ക് പലപ്പോഴും കുറ്റബോധം തോന്നിയിട്ടുണ്ട്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ കാലത്തും വിച്ചു കുട്ടിയായിരിക്കുന്ന കാലത്തുമൊക്കെ ഞാൻ മാജിക്കിൻ്റെ ലോകത്ത് തിരക്കിട്ട് ഓടുന്ന സമയമാണ്. ഓരോ ദിവസവും വേദികളിൽ നിന്ന് വേദികളിലേക്കുള്ള യാത്രകളായിരുന്നു. അതിനിടയ്ക്ക് കുടുംബത്തോടൊപ്പം ചെലവഴിച്ച നിമിഷങ്ങളേക്കാൾ കൂടുതൽ പല ദേശങ്ങളിലുമുള്ള ആളുകളോടൊപ്പവും ട്രൂപ്പിനോടൊപ്പവും ഒക്കെ ആയിട്ടുണ്ടാവും ഞാൻ കഴിഞ്ഞുകൂടിയിട്ടുണ്ടാവുക. പക്ഷേ ഒരു പരാതി ഉന്നയിക്കാതെ എൻ്റെ ആരോഗ്യം മാത്രം നോക്കി, എൻ്റെ സന്തോഷം മാത്രം നോക്കി എന്തിനും ഏതിനും ഒപ്പം നിന്ന കവിതയുടെ സ്നേഹത്തെ എനിക്ക് വാഴ്ത്താതിരിക്കാൻ പറ്റില്ല. ഒന്നിനും അവളെതിര് പറഞ്ഞില്ല. വീട് വിൽക്കേണ്ട ഒരു ഘട്ടം വന്നപ്പോഴും magic രംഗത്ത് നിന്ന് വിരമിക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞപ്പോഴും ഒരു പരാതിയും പറഞ്ഞില്ല. എൻ്റെ സന്തോഷത്തിൽ കവിതയും സന്തോഷിച്ചു. പക്ഷേ കവിതയെ ആവോളം സന്തോഷിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം കഴിഞ്ഞു എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഒരു കാര്യം ഉറപ്പാണ്, എൻ്റെ ഏറ്റവും മികച്ചൊരു സപ്പോർട്ടറായിരുന്നു കവിത, അന്നും ഇന്നും. ഇനി വിച്ചുവിലേക്ക് വരുമ്പോൾ എൻ്റെ അച്ഛൻ എനിക്ക് സമയം തന്ന പോലെ വിച്ചുവിന് വേണ്ടിയിട്ട് സമയം മാറ്റിവെക്കാൻ എനിക്കായിട്ടില്ല എന്നതൊരു സത്യമാണ്. അവൻ്റെ ഇളം പ്രായത്തിൽ ഞാൻ എൻ്റെ തിരക്കുകളിലേക്ക് ഇങ്ങനെ കടന്നു പോയപ്പോൾ അവൻ അവകാശപ്പെട്ട സമയം ഞാൻ തീർച്ചയായിട്ടും നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ആ ഉത്തരവാദിത്വവും കവിത തന്നെ ഏറ്റെടുത്തു. ഞങ്ങൾ ഒന്നേ അവനോട് ആവശ്യപ്പെട്ടുള്ളൂ, നന്നായിട്ട് വായിക്കണം, നല്ലൊരു മനുഷ്യനാവണം. ഇന്ന് വിച്ചുവിന് പത്തൊൻപത് വയസ്സായി, യുവാവായി. ചെറിയ പ്രായത്തിൽ അവന് കൊടുക്കേണ്ടിയിരുന്ന സ്നേഹവും സമയവും അന്നത്തേതിന് പകരമായിട്ട് ഏറ്റുവാങ്ങാൻ ഇനിയിപ്പോൾ അവന് സമയമുണ്ടാവില്ല. ജീവിതത്തിൻ്റെ തിരക്കുകളിലേക്ക് അവൻ കടന്നു പോവുകയാണ്. ഈ ഡെയിൽ കാർണഗി പണ്ട് എഴുതിയിട്ടുണ്ട്, മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും ദുഃഖകരമായ കാര്യം കുടുംബത്തോടൊപ്പം നന്നായി ജീവിക്കേണ്ട കാര്യം നാം പലപ്പോഴും മാറ്റിവെക്കുന്നു എന്നതാണ്. ചക്രവാളത്തിനപ്പുറത്തുള്ള മാന്ത്രിക പൂന്തോട്ടം സ്വപ്നം കാണുമ്പോൾ നമ്മുടെ സ്വന്തം ജനാലയ്ക്കപ്പുറത്ത് വിരിഞ്ഞു നിൽക്കുന്ന റോസാപ്പൂക്കളെ കാണാൻ നമ്മൾ മറന്നു പോകുന്നു എന്നതാണ്. ഇതും ഞാൻ മനസ്സിൻ്റെ അടിത്തട്ടിൽ കുറിച്ചിട്ട ഒരു ജീവിതപാഠമാണ്.
ജീവിതം ഒരു പാഠപുസ്തകം.